Indian red cross society Karunagappally taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ ജെആർസി കേഡറ്റുകൾക്ക് അവാർഡ് വിതരണം നടത്തി. 71 വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപജില്ലയിലെ ജെആർസി കേഡറ്റുകളിൽ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങി വിജയിച്ച 71 വിദ്യാർത്ഥികളെ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്. ഐആർസിസിഎസ് പ്രസിഡന്റും തഹസീൽദാറുമായ സുശീല ആർ ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്കെടുക്കാൻ ഞാൻ വളരെ പെട്ടെന്ന് വന്നു പോകേണ്ടി വന്നു. ഇനി ഈ പ്രാവശ്യമെങ്കിലും ആദ്യന്തം പങ്കെടുക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഔദ്യോഗികമായി മറ്റ് ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ, 11 മണിക്ക് പങ്കെടുക്കേണ്ട ഒരു മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അധികം സംസാരിക്കാത്തത്.
കരുനാഗപ്പള്ളി താലൂക്ക് സെക്രട്ടറി കോടിയോട്ട് രാമചന്ദ്രൻ പിള്ള ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ചെയർപേഴ്സൺ ഡി സുമംഗല അധ്യക്ഷത വഹിച്ചു. ഐആർസിഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയ്കുമാർ, കരുനാഗപ്പള്ളി എഇഒ ആർ അജയകുമാർ, ഐആർസി സംസ്ഥാന കോർഡിനേറ്റർ ആർ ശിവൻപിള്ള, ഐആർസി വൈസ് ചെയർമാൻ ഡോക്ടർ കെ.ജി. മോഹൻ, ഐആർസി ഉപജില്ലാ convener J Harilal, treasurer G Sundaresan, joint secretary N S Ajayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.